Kasaragodpullur Periya പഞ്ചായത്തിലെ നേതൃതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതിലൂടെ കോലിബി സഖ്യം മറനീക്കി പുറത്തുവന്നുവെന്ന് CPIM. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന UDF അംഗങ്ങളും BJPയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് തുറന്നടിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് UDF അംഗങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചപ്പോൾ ഒപ്പമൊരു BJP അംഗവും വിട്ടുനിൽക്കുകയായിരുന്നു.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് നിശ്ചയിച്ച സമയത്ത് വരണാധികാരിയും LDF അംഗങ്ങളും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായെത്തി. കക്ഷിനില LDF 9, UDF 9, BJP 1. ഏറെ നേരം കാത്തിരുന്നെങ്കിലും 9 UDF അംഗങ്ങൾ ഹാജരായില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനകത്തെ തർക്കമായിരുന്നു വിട്ടുനിൽക്കാനുള്ള കാരണം. കോൺഗ്രസ് കോർ കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് 18-ാം വാർഡിൽ നിന്നുള്ള ഉഷായൻ നായരെ. മൂന്നാം വാർഡിൽ നിന്നുള്ള മെമ്പറും കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റുമായിരുന്ന എ കാർത്തിയായനി പ്രസിഡന്റാവുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിരുന്നത്. അവസാന നിമിഷം നേതൃത്വം ഇടപെട്ട് ധാരണ അട്ടിമറിച്ചുവെന്നാരോപിച്ചായിരുന്നു ബഹിഷ്കരണം. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഉഷായൻ നായർ കൃത്യസമയത്ത് പഞ്ചായത്തിലെത്തി. എന്നാൽ മറ്റുള്ള 8 UDF അംഗങ്ങളെ കാണാത്തതിനെ തുടർന്ന് ഒടുവിൽ മടങ്ങിപ്പോയി. BJP അംഗം വോട്ടെടുപ്പിനെത്തിയാൽ 10 അംഗങ്ങളായി കോറം തികയും. തെരഞ്ഞെടുപ്പ് നടന്നാൽ LDF വിജയിക്കുന്ന സാഹചര്യം. ഇതോടെ UDFനൊരു കൈസഹായം ചെയ്ത് പഞ്ചായത്തിലെത്തിയ 11-ാം വാർഡ് BJP അംഗം സന്തോഷ് മുങ്ങി. കോറം തികയാതായതോടെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയും ചെയ്തു.
പെരിയയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥി തർക്കത്തെ തുടർന്ന് കോൺഗ്രസിന്റെ പ്രതിനിധികൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാത്ത സ്ഥിതിയുണ്ടായി. പുല്ലൂർ പെരിയയിലെ കോൺഗ്രസിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്, വിഭാഗീയതയാണ് ഇതിന് കാരണം.
കോറം തികയണമെങ്കിൽ 10 പേര് പങ്കെടുക്കണം. അപ്പോൾ BJPയും സത്യത്തിൽ BJPയും കോൺഗ്രസും ഒന്നിച്ചു നിൽക്കുകയായത് അവിടെ അതല്ലേ ഉണ്ടായത്.
പുല്ലൂർ പെരിയയിൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നവരും BJPയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ രംഗത്തെത്തി.
നാലംഗങ്ങൾ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിട്ടുനിന്നതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നുന്നത് ഈ വിട്ടുനിന്ന 4 മെമ്പർമാരോടൊപ്പം BJPയുടെ മെമ്പർ കൂടി വിട്ടുനിന്നു. അപ്പോൾ ഒരു അന്തർധാര അവിടെ പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു അന്തർധാര, ഒരു അവിശുദ്ധ ബന്ധം, ഒരു അവിഹിത ബന്ധമില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ 4 മെമ്പർമാരോടൊപ്പം BJPയുടെ അംഗം വിട്ടുനിൽക്കില്ല.
വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും UDF അംഗങ്ങളും BJP അംഗവും വിട്ടുനിന്നു. BJP പിന്തുണയോടെ പുല്ലൂർ പെരിയയിൽ ഭരണം നിലനിർത്താനുള്ള നീക്കവും UDF രഹസ്യമായി നടത്തുന്നുണ്ടെന്നാണ് വിവരം. മാറ്റിവെച്ച പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ച നടത്തും. Kairali News, Kasaragod.